ഭക്ഷ്യവിഷബാധ റിപ്പോർട്ട് ചെയ്ത തൃശൂർ എരുമപ്പെട്ടി ഗവൺമെന്റ് LP സ്കൂളിൽ കൂടുതൽ വിദ്യാർത്ഥികൾക്ക് രോഗലക്ഷണങ്ങൾ. 59 വിദ്യാർത്ഥികൾ ചികിത്സ തേടിയെന്നാണ് സ്കൂൾ അധികൃതർ പറയുന്നത്. എന്നാൽ 110ഓളം കുട്ടികൾ ചികിത്സയിലെന്ന് നാട്ടുകാർ പറയുന്നു. സ്കൂളിനെതിരെ പ്രതിഷേധം ശക്തമാവുകയാണ്.
കഴിഞ്ഞ ദിവസം ഭക്ഷ്യവിഷബാധ റിപ്പോർട്ട് ചെയ്ത തൃശ്ശൂർ ജില്ലയിലെ എരുമപ്പെട്ടി ഗവൺമെന്റ് LP സ്കൂളാണിത്. 510 വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്കൂളിൽ കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് ഭക്ഷ്യവിഷബാധ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ആദ്യഘട്ടത്തിൽ പറഞ്ഞത് 59 കുട്ടികൾക്കാണ് ഇത്തരത്തിൽ ഭക്ഷ്യവിഷബാധ ഉണ്ടായിട്ടുള്ളതെന്നാണ് സ്കൂളിൻ്റെയും അതേപോലെ തന്നെ ആരോഗ്യവകുപ്പിൻ്റെയും ഭാഗത്ത് നിന്ന് ഒരു അറിയിപ്പുണ്ടായത്. എന്തായാലും അതിനുശേഷം 110ഓളം വിദ്യാർത്ഥികൾക്ക് ഇത്തരത്തിൽ ശാരീരിക അവശതകൾ തുടർന്ന് വിവിധ ആശുപത്രികളിൽ ചികിത്സയിലാണ്. പല കുട്ടികളും ശരീരം തളർന്നതിനെ തുടർന്ന് വീടുകളിലടക്കം വിശ്രമിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയൊരു പ്രതിഷേധം BJPയുടെ ഒക്കെ ഭാഗത്ത് നിന്ന് സ്കൂളിലേക്ക് വലിയൊരു പ്രതിഷേധമൊക്കെ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ സർവകക്ഷി യോഗം ചേർന്നുകൊണ്ട് ഈ വിഷയത്തിൽ കൃത്യമായിട്ടൊരു നടപടി, എന്തൊക്കെയാണ് സംഭവിച്ചത് എന്നുള്ളതിനെക്കുറിച്ചൊരു വ്യക്തമായിട്ടുള്ളൊരു കാര്യങ്ങൾ പുറത്തറിയിക്കണം, ജനങ്ങളെ അറിയിക്കണമെന്നൊക്കെ അടക്കം ആവശ്യപ്പെട്ടുകൊണ്ട് ജനങ്ങളുടെ ഭാഗത്തുനിന്ന് വലിയൊരു ആവശ്യം ഉയരുമ്പോഴും അതിനുവേണ്ട ഒരു നടപടി എന്തായാലും സ്കൂളിൻ്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ മറ്റ് സർക്കാർ അധികൃതരുടെ ഭാഗത്തു നിന്നോ ഉണ്ടാവുന്നില്ല. ജില്ലാ കളക്ടർ അടക്കം ഈ വിഷയത്തിൽ ഇടപെടണമെന്നൊക്കെ ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും അതിലുള്ള നടപടികളൊന്നും ഉണ്ടാവുന്നില്ല. എന്തായാലും ഈ സ്കൂളിൽ നിന്നുണ്ടായ ഭക്ഷ്യവിഷബാധയെ തുടർന്ന് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ഒരു വിദ്യാർത്ഥിയുടെ അച്ഛൻ തന്നെ നമ്മളോടൊപ്പം ചേരുകയാണ്. എന്തായിരുന്നു ചേട്ടാ ഈ ഒരു സംഭവം? എങ്ങനെയാണ് കുട്ടിക്കൊരു അവശതയുണ്ടായത്?
ഞാൻ പണിക്ക് പോയെടുക്കണ്ടായിരുന്നത്. അപ്പോൾ കുട്ടിക്ക് പനി, ജലദോഷം, വയറ്റിന്ന് പോക്ക് അതൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ മറ്റേ ഇവിടുത്തെ മിത്ര ഹോസ്പിറ്റലിൽ കാണിച്ചു. അപ്പോൾ അവിടെ പനിയെന്ന് പറഞ്ഞപ്പോൾ അവിടെ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ഓട്ടുപാറ ഹോസ്പിറ്റലിൽ ഇവിടെ കൊണ്ടുപോയി കാണിച്ചു. അപ്പോൾ അവിടുന്ന് മടക്കി. പിന്നെ അപ്പോൾ സാധാരണ പനിയെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ പണിക്ക് പോയി. അപ്പോൾ പിന്നെ വീണ്ടും കുട്ടിക്ക് വയറ്റിന്ന് പോക്ക് ഇതൊക്കെ കൂടിയപ്പോൾ വീണ്ടും കൊണ്ടുവന്നു ഓട്ടുപാറയ്ക്ക്. അപ്പോൾ അവിടെ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് നേരെ മെഡിക്കൽ കോളേജിലേക്ക് പോവുകയാണ് ചെയ്തത്. അപ്പോൾ പിന്നെ അവിടെ കാണിച്ചപ്പോഴാണ് ഓരോ കുട്ടികൾ അവിടേക്ക് വരൽ തുടങ്ങിയത്. അപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് ഇത് ഇവിടുന്ന് ഭക്ഷണം കഴിച്ചതിൻ്റെ ഇതൊരു ഇതാണെന്ന്.
കുട്ടിയുടെ ആരോഗ്യനില ഇപ്പോൾ എങ്ങനെയുണ്ട്? എന്തൊക്കെയാണ് ഡോക്ടർമാർ എന്താണ് പറയുന്നത്?
ഇപ്പോൾ വലിയ കുഴപ്പമില്ല. മറ്റേതൊക്കെ കുട്ടി ആകെ തളർന്ന് കിടക്കണ്ടായിരുന്നു, വയറ്റിന്ന് പോക്ക് പനി ഇതാണ്ടായിരുന്നത്. ഇപ്പോൾ വലിയ കുഴപ്പമില്ല, റിക്കവർ ആയിട്ടുണ്ട്.
നിങ്ങൾ ഈ സ്കൂൾ അധികൃതരോട് ചോദിക്കുമ്പോൾ അവരുടെ ഭാഗത്തു നിന്നുള്ള മറുപടി എന്താണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട്?
PTയുടെ ഇതൊന്ന് ഒന്നും ഇത് വന്നിട്ടില്ല. പിന്നെ ടീച്ചർമാർ നല്ല സപ്പോർട്ടാണ്. ടീച്ചർമാരൊക്കെ വിളിക്കാറുണ്ട്, ഇന്നലെ വരെ വിളിച്ചിട്ടുണ്ട്. പിന്നെ ഹെൽത്തിൽ നിന്ന് അവർ ഞങ്ങളെ വിളിച്ചിട്ടുണ്ട്. ഇന്ന് കാലത്തടക്കം വിളിച്ച് ഞങ്ങൾ ചോദിച്ചു കുട്ടിക്ക് എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അവർ നല്ല ഇടയ്ക്കിടയ്ക്ക് വിളിക്കുന്നുണ്ട് ടീച്ചർമാരതെ.
എന്തായാലും ഇതാണ് സംഭവം. അതായത് ആദ്യ ഘട്ടത്തിൽ ഒന്നോ രണ്ടോ കുട്ടികൾക്ക് മാത്രമാണ് ഇത്തരത്തിൽ റിപ്പോർട്ട് ചെയ്തത്. പിന്നീട് അത് കൂടിക്കൂടി എണ്ണം കൂടിക്കൂടി വരികയായിരുന്നു. ഈ പ്രദേശത്തെ സർക്കാർ ആശുപത്രികളിലും അതേപോലെ തന്നെ സ്വകാര്യ ആശുപത്രികളിലും എത്തുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം കൂടിയതോടുകൂടി, ഈ അവശതകളെ തുടർന്ന് എത്തുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം കൂടിയതോടുകൂടിയാണ് ഇത്തരത്തിലൊരു സ്കൂളിൽ നിന്നും കഴിച്ച ഭക്ഷണത്തിൽ നിന്ന് ഇത്തരത്തിലൊരു ഭക്ഷ്യവിഷബാധ ഉണ്ടായതായിട്ടുള്ളൊരു നിഗമനത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്. എന്തായാലും ഈ സ്കൂളിലെ കുട്ടികൾക്ക് ഉപയോഗിക്കാനുള്ള കുടിവെള്ളം ശേഖരിക്കുന്ന ടാങ്കുകളടക്കം കൃത്യമായിട്ട് ശുചീകരിക്കുന്നില്ല. ആ ടാങ്കുകളിലേക്ക് കയറി ശുചീകരണം നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള കോണി പോലും ഇവിടെ ഇല്ല എന്നടക്കമുള്ള കാര്യങ്ങൾ ഈ സ്കൂളിലെത്തിയപ്പോൾ അത് കുട്ടികളുടെ മാതാപിതാക്കളുടെ ഭാഗത്ത് നിന്നടക്കം ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്തായാലും ആരോഗ്യവകുപ്പിൻ്റെ ഭാഗത്ത് നിന്നൊരു പരിശോധനയൊക്കെ ഇപ്പോൾ നടത്തുന്നുണ്ട്. എന്തായാലും ഈ നാട്ടിലുള്ള ചിലരും നമ്മളോടൊപ്പം ചേരുകയാണ്. ഈ സ്കൂളിൻ്റെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ PTA-യുടെ ഭാഗത്ത് നിന്ന് വലിയൊരു അലംഭാവം ഉണ്ടായിട്ടുണ്ട് ഈ കാര്യത്തിൽ നിന്നാണ് ഇവരുടെ ഒരു ആരോപണം. എന്താണ് ചേട്ടാ ഈ സംഭവമായിട്ട്, എന്താണ് ഈ ഇങ്ങനൊരു ഭക്ഷ്യവിഷബാധ ഉണ്ടാവാനുള്ള ഒരു കാരണം തന്നെ?
നമ്മൾ ഒരു വലിയൊരു അപകടം ഉണ്ടാവുന്ന സമയത്ത് നമ്മൾ 100% അതിനെ അടുത്ത പ്രശ്നം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളായിട്ട് ഇവിടെ വന്നതാണ്. പക്ഷെ ഇവിടെ വന്ന സമയത്ത് നമുക്കതൊരു തൃപ്തി തോന്നിയില്ല. കാരണം ഒരു മീറ്റിങ്ങുകൾ മാത്രമാണ് ഇവിടെ നടന്നത്. ചർച്ച ചെയ്യുക, സർവകക്ഷി യോഗം വിളിക്കുക, മീറ്റിങ്ങുകൾ വിളിക്കുക, അത്തരം സംഭവം ഉണ്ടായപ്പോഴാണ് നമ്മൾ കൂടുതൽ ഈ വിഷയത്തിൽ ഇടപെട്ടത്. അപ്പോൾ നമുക്ക് കാണാൻ കഴിഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അപകടം ഉണ്ടായതിന് ശേഷമാണ് ഈ സ്കൂളിലെ ക്ലീനിങ് പരിപാടികൾ നടക്കുന്നത്. ഇവരിത് ചിലപ്പോൾ ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ടാവാം. ഇപ്പോൾ നോക്കി ഇന്ന് വരെ ഇവിടെ ക്ലീനിങ് നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഇത് മുന്നേ ചെയ്തിരുന്നെങ്കിൽ ഇത്ര വലിയൊരു അപകടം ഉണ്ടായിരുന്നില്ല. പിന്നെ അതുപോലെ തന്നെ സ്കൂളിൽ നിന്ന് ഇവിടെ പെയ്യുന്ന മഴവെള്ളം പോകാൻ വേണ്ടി അവിടെ ഒരു ഭാഗത്ത് ഒരു കാന നിർമ്മിച്ചിട്ടുണ്ട്. ആ കാനയിൽ കാണുന്ന കാഴ്ച എന്താ വെച്ചാൽ പുറത്ത് പെയ്യുന്ന മഴയുടെ വെള്ളം വരാനുള്ള സംവിധാനം ഇപ്പം ഇതിൻ്റെ ഉള്ളിലേക്ക് കിണർ, കുടിവെള്ള കിണറിനോട് ചേർന്നിട്ടാണ് ആ കാന പോകുന്നത്. അവിടെ ഒന്നും ക്ലീനിങ് ചെയ്തിട്ടില്ല, വളരെ മോശം. അതുപോലെ തന്നെ ഇവിടെ കുടിവെള്ളത്തിനുള്ള ടാങ്ക് കണ്ടാൽ നമുക്കറിയാൻ പറ്റും, അവർ ക്ലീൻ ചെയ്തിട്ടുണ്ടാവാം. പക്ഷെ അതിൻ്റെ മുകളിൽ കയറാനുള്ള ഒരു സംവിധാനങ്ങളോ അല്ലെങ്കിൽ അത് ക്ലീൻ ചെയ്യുന്ന സംവിധാനങ്ങളോ ഇല്ലാത്തതൊക്കെ തന്നെയാണ് ഇതിൻ്റെ കാരണം. അതായത് അധികാരികളുടെ അശ്രദ്ധയാണ് ഇതിൻ്റെ കാരണം എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലായത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും വിഷമം തോന്നുന്ന കാര്യം, ഇത്രയും 10-150ഓളം കുട്ടികൾക്ക് ഈ അപകടം ഉണ്ടായിട്ട് ഈ കൃത്യമായൊരു കണക്ക് പോലും പറയാൻ ഈ സ്കൂൾ അധ്യാപകർക്കോ അതല്ലെങ്കിൽ PTA-ക്കോ ഈ ഇവിടുത്തെ പഞ്ചായത്ത് ഭരിക്കുന്ന ആളുകൾക്കോ സാധിച്ചിട്ടില്ല. മാത്രമല്ല, ഇത്തരം വലിയൊരു അപകടം ഉണ്ടായ സമയത്ത് ആ പാവപ്പെട്ട കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ്, ഗവൺമെൻറ് സ്കൂളാണ്, അവർക്കൊരു അടിയന്തര ചികിത്സ സഹായം പോലും കൊടുക്കാൻ പറ്റിയിട്ടില്ല. കൊടുക്കാം എന്ന് പറയുന്നുണ്ട് ഇവർ. ഇതെല്ലാം കഴിഞ്ഞ് 2-3 ആഴ്ച കഴിഞ്ഞിട്ടല്ലല്ലോ കൊടുക്കുക. അവർ പൈസ ഇല്ലാത്ത ആളുകളാണ്, കൂലിപ്പണി എടുക്കുന്ന ആളുകളാണ്. അതൊക്കെ അപ്പം തന്നെ കൊണ്ട് കൊടുക്കാനുള്ളൊരു സംവിധാനം വേണ്ട, ഇന്നെങ്കിലും കൊടുക്കാനുള്ളൊരു സംവിധാനം ചെയ്യണ്ടേ? സാമ്പത്തികം ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ട് മെഡിക്കൽ കോളേജിൽ എടുക്കുന്നുണ്ട്, ഭക്ഷണത്തിന് പോലും ബുദ്ധിമുട്ടാണ്. 2 ദിവസം മുന്നേ ഞങ്ങൾ പോയി സന്ദർശിച്ചപ്പോഴും അതുപോലെ പറയുന്നവർ. അപ്പം അത്തരം പ്രശ്നങ്ങളൊക്കെ ചർച്ച ചെയ്യാനോ അതുപോലെ സർവകക്ഷി യോഗം വിളിച്ചിട്ടോ നിൽക്കരുത്. അധികാരികളോട് ഞങ്ങൾക്ക് അതാണ് പറയാനുള്ളത്. ഇതുവരെ രോഗത്തിന്റെ വന്ന വഴി മനസ്സിലായിട്ടില്ല ഇവർക്ക്. വെള്ളത്തിൽ നിന്നാണോ ചോദിക്കുന്നുണ്ട്, പാലിൽ നിന്നാണോ മുട്ടയിൽ നിന്നാണോ ഒക്കെ പറയുന്നുണ്ട്. ഇവർക്ക് ആർക്കും അറിയണില്ല ഇവിടെ എന്തുകൊണ്ട് ഇത് വന്നു എന്നുള്ള കാര്യം പറയണ്ടേ. അത് ചെയ്യാത്തതാണ് നമുക്കൊക്കെ ബുദ്ധിമുട്ടായിട്ട് വന്നത്. അതുകൊണ്ടാണ് നമ്മളിതിന് പ്രതിഷേധം പരിപാടി പറയുന്നത്. ഈ ഇത്ര പോലത്തെ മാധ്യമ പ്രവർത്തകരൊക്കെ ഇടപെട്ട് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കണം. വളരെ ബുദ്ധിമുട്ടിലാണ് സാധാരണക്കാരായ കുട്ടികൾ കിടക്കുന്നത്.
എന്തായാലും ഇതാണ് ഇവർ പറയുന്നത്. ഇവിടെ എങ്ങനെ രോഗം വന്നു, ഈ രോഗം എങ്ങനെ ഉണ്ടായി, അത് പടരാനുണ്ടായ സാഹചര്യം എന്താണ്, ഈ കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായിട്ടൊരു പഠനം നടത്തണം എന്നാണ് നാട്ടുകാരുടെയും അതേപോലെ തന്നെ സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളുടെയൊക്കെ ആവശ്യം. ക്യാമറമാൻ VM മനുകൃഷ്ണയ്ക്കൊപ്പം സാനു കെ സജീവ്, Janam, തൃശ്ശൂർ.